അപ്പൊ എന്താ വെച്ചാൽ ഈ വയനാട്ടിലേക്കുള്ള യാത്രയിലാണ്. ഇരിട്ടിന്നാട്ടോ പോണേ. ഇരിട്ടിന്ന് ഇങ്ങനെ വയനാട്ടിലേക്ക് പോയോണ്ടിരിക്കാണ്. അപ്പൊ ചുരം കയറാനായിട്ടില്ല. Kannur ഇരിട്ടില്ലേ, Kannur ഇരിട്ടി, അവിടെ നിന്നാണ് പോണത്. രാവിലെ തന്നെ ആയതുകൊണ്ട് നല്ലൊരു ക്ലൈമറ്റ് ആട്ടോ, അടിപൊളി, കാണാനൊക്കെ നല്ല ഭംഗിയുള്ള. പിന്നെ അതേപോലെ തന്നെ റോഡിലൂടെ ആ പട്ടികൾ ഓടി ഓടി നടക്കുന്നു. ഇപ്പൊ നമ്മൾ എത്തിയ സ്ഥലം കാപ്പുംകടവ് പറഞ്ഞ സ്ഥലത്തെത്തിട്ടോ. കാപ്പുംകടവ് നമ്മളിങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. ആദ്യം നമ്മള് മാനന്തവാടിക്കാ പോണത്. അപ്പൊ മാനന്തവാടിക്ക് ആദ്യമായിട്ട് പോകുമ്പം എന്താണ് ഏഴ് പത്തൊമ്പതിനാണ് മാനന്തവാടി എത്തുക. ഒരു അമ്പത് കിലോമീറ്ററോളം ഉണ്ട്. ആറ് പന്ത്രണ്ടായി. അപ്പൊ ഏഴാകുമ്പോത്തിന് നമ്മള് മാനന്തവാടി എത്തേണ്ടതാണ് ഇൻഷാല്ലാ. റോട്ടിലെന്ന് പറഞ്ഞാല് വണ്ടികളൊക്കെ വളരെ കുറവാണ്. ഉം പാലപ്പുഴ എന്ന സ്ഥലത്തെത്തി. ആലപ്പുഴ അല്ല കേട്ടോ, പാലപ്പുഴ പി. അപ്പൊ നമ്മളിങ്ങനെ ഓടിയോണ്ടിരിക്കണ്ടേ. നമുക്ക് അടുത്തൊരു കാഴ്ച വരുമ്പോ ഞാൻ കാണിച്ചു തരട്ടോ. അല്ല അല്ലേ, വെറുതെ ഇങ്ങനെ വെപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ. പാലപ്പുഴ കഴിഞ്ഞാൽ പിന്നെ റോഡ് കുറച്ച് നമുക്ക് നന്നാക്കുന്ന സ്ഥലം വന്നിട്ടുണ്ട്. കുറച്ച് കംപ്ലൈന്റ് ആണ് റോഡ്, പക്ഷെ ഫുള്ളില്ല കൊണ്ട് ഇവിടെ നിന്നാണ്ട് പിന്നെയും റബ്ബറൈസ്. ഇതിന്റെ ഇടയിൽ ഇങ്ങനെ എന്തൊരു ഗ്യാപ്പ് ഇട്ടാ എന്തിനാ ആർക്കറിയാം. ഇവിടെ റോഡ് വരഞ്ഞിട്ടുണ്ട് നല്ല മിൻസായിട്ട്. ആ ഇവിടെ ചെറിയ തോതിൽ ഇങ്ങനെ ഗ്യാപ്പ് ഇട്ടാണ്. ഇടയിലിടയിൽ ഓരോ ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. ഇരിട്ടിന്ന് പോകുമ്പോഴുള്ള കാഴ്ചയാണ്. വലിയ പ്രശ്നമൊന്നുമില്ല, വണ്ടിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ അധികം ചാട്ടമില്ലാതെ അങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ പോയി നോക്കാം. അങ്ങനെ നമ്മളൊരു പാലത്തുമ്മലെത്തി. ഒരു പാലം കാണുന്നുണ്ട്. റോഡ് പണി കഴിഞ്ഞാ ഒന്ന്. ആ അപ്പുറത്ത് നല്ലൊരു പുഴ ഉണ്ട്. പുഴ ഉണ്ടോ നിങ്ങള്? ഇവിടെ നല്ല ഒഴുക്കൊക്കെ ഉള്ളൊരു പുഴയുണ്ട്. പുതിയൊരു പാലാട്ടത്, പുതിയ പാലാ. ചായ കുടിച്ച്, ചായ ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ടോ, അടിപൊളി. ഒരു ഗ്ലാസ് ചായ ഒക്കെ കുടിച്ച് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. ചുരം കയറാനായിട്ടില്ല. ചുരം കയറാനാകുമ്പോ ഞാൻ വീഡിയോ കാണിച്ചു തരാം. റൂട്ട് രക്ഷയില്ല കേട്ടോ, അടിപൊളി റൂട്ടാ. നല്ല ഭംഗിയാ, പച്ചപ്പും ഹരിതാപകരൊക്കെ ആയിട്ട് ഇങ്ങനെ യാത്രകളിൽ മനോഹരമാക്കാൻ വേണ്ടിയിട്ടുള്ള റൂട്ടാണ് ഇവിടെ. ഉം അപ്പം അങ്ങനെയൊക്കെയാണ്. നോക്കാം നമ്മള് അടുത്ത നല്ല കാഴ്ചകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന്. പിന്നെ പറഞ്ഞാൽ മലയോര ഹൈവേകളൊക്കെ അടിപൊളി കേട്ടോ. നമ്മളെ ഇരിട്ടിന്ന് ഇവിടേക്കുള്ള റോഡൊക്കെ മലയോര ഹൈവേകളൊക്കെ സൂപ്പർ റബ്ബറൈസ് ചെയ്തിട്ടാണ്, അടിപൊളിയാണ്.
In three hundred meters,
നെക്സ്റ്റ് ഒരു പാലം ഇതൊക്കെ ഇവിടെ നല്ല വെള്ളം ഒഴുകുന്നുണ്ട് അടി കൂടെ, കാണിക്കാൻ പറ്റണില്ല. അപ്പൊ അങ്ങനെയാണ് വെള്ളം ഒഴുകി പോണ്ട്. പിന്നെ പറഞ്ഞാൽ ചെറിയ തോതിൽ കോടുണ്ട്, വലിയ കോടകളൊന്നും കാണില്ല.
turn right.
ചെറുതായിട്ട് മഴ വന്നു തുടങ്ങി. പിന്നെ ഇരിട്ടിന്ന് ഇവിടേക്കുള്ള റൂട്ട്, നമ്മളെ വയനാട്ടിലേക്കുള്ള റൂട്ട് എന്ന് പറഞ്ഞാല് നമുക്കൊരു പത്തനംതിട്ട കോട്ടയൊക്കെ ഓടുന്നൊരു ഫീൽ കിട്ടും. പത്തനംതിട്ട കോട്ടയൊക്കെ പോലെയാണ് ഇരിട്ടി നിന്നുള്ള ഈ റൂട്ട്. ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. നല്ല രസമുള്ള റൂട്ടാ. പിന്നെ പറഞ്ഞാല് ചെറുതായിട്ട് മഴ പെയ്ത് പണി വാളീന്. മഴ പെയ്താ പണി വാളല്ലേ. നമ്മക്കെന്താ വെച്ചാൽ ചെറിയൊരു ബാക്കിൽ ലോഡൊക്കെ ഉള്ളതുകൊണ്ടേ അതിൻ്റെതായൊരു ബുദ്ധിമുട്ടുണ്ടാവും, വേറെ വിഷയമൊന്നുമില്ല. അപ്പൊ നമ്മള് മറ്റേ മണത്തല എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മണത്തല മണത്തല നമ്മള് കൊട്ടിയൂർ വഴിയാ പോണേ. കൊട്ടിയൂർ ക്ഷേത്രമൊക്കെ അല്ലേ, അത് വഴിയാണ് നമ്മള് പോകാൻ നിക്കണേ. അപ്പം ഇത് മണത്തലെത്തി. ഇനി കേളകത്തേക്ക് ഏഴ് കിലോമീറ്റർ ഉണ്ട് കേളകം. അപ്പൊ ഈ മനോഹരമായ സ്ഥലമൊക്കെ എത്തിയ കേട്ടോ. ഇത് എന്ന് പറഞ്ഞാൽ ഈ സ്ഥലത്തിന്റെ പേരെന്താ നോക്കട്ടെ, കണിച്ചാല്. കണിച്ചാല് കണിച്ചാലിന് നമ്മള് റൈറ്റിക്ക് പോകും. അങ്ങനെ കണിച്ചാലിന് നമ്മള് റൈറ്റിന് ഇങ്ങനെ പോകണ്ട്. ചെറിയൊരു മഴ ഉണ്ടോണ്ട് ചെറിയ ഡ്രോപ്സ് ഉണ്ട് ഗ്ലാസ്സിലൊക്കെ. എന്താ ഭംഗിയിലേക്ക് കാഴ്ച, നല്ല രസമല്ലേ കാണാന്. മേഘമൊക്കെ മൂടിയിട്ട് ഇങ്ങനെ നിക്കണൊരു മലപ്രദേശം. ഓ, ഒരു രക്ഷയില്ല കേട്ടോ. ഇത് ക്യാമറയിൽ എത്ര കിട്ടുന്നുണ്ടാവില്ല, പക്ഷെ നേരിട്ട് കാണാൻ ക്യാമറയിൽ എത്ര കിട്ടുന്നുണ്ടാവില്ല, നേരിട്ട് കാണാൻ നല്ല രസമുണ്ട്. നമ്മള് കേളകം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിട്ടോ. കേളകെത്തി തുടങ്ങി. കേളകം കേളകം ഇനിയും നമുക്ക് ഒരുപാട് പോകാനുണ്ട്. കേളകത്തുനിന്ന് മാനന്തവാടിക്ക് ഇനി ഒരു മുപ്പത് കിലോമീറ്റർ ഉണ്ട്. മുപ്പത് കിലോമീറ്റർ. നല്ല ഭംഗിയുള്ള കാഴ്ചയല്ലേ, കാണാൻ നല്ല രസമല്ലേ. രാവിലെ തന്നെ ആയതുകൊണ്ട് ആള് കുറവാണ് ടൗണിലൊക്കെ. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഈ കാഴ്ച. ഒന്നും എവിടെ പോയാലും കിട്ടൂല കേട്ടോ. എന്താ ഭംഗി നിങ്ങൾ. മഴ അങ്ങനെ പെയ്യണ്ട, അതിനോണ്ട് തന്നെ നല്ല കാഴ്ച എടുക്കണമെങ്കിൽ ഈ മഴ അമരണം, എന്നാലേ കിട്ടുള്ളൂ. നമ്മള് ഗ്ലാസ് ഇങ്ങനെ കേട്ടെ, എന്താ ഭംഗിയില്ലേ. നല്ല തണുപ്പുണ്ട് കേട്ടോ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു തണുപ്പുണ്ട് രാവിലെ തന്നെ ആയോണ്ടേ. ചിറപൂഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞത്ത്, അതാണ് ഇതാണ് ചിറാപുഞ്ചി. അങ്ങനെ കൊട്ടിയൂരൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ കൊട്ടിയൂർ ടൗണൊക്കെ കഴിഞ്ഞ് പിന്നെ അതേപോലെ തന്നെ പുറത്ത് അടിപൊളിയായിട്ട് ഒഴുകുന്നുണ്ട്. അങ്ങനെ കൊട്ടിയൂർ ടൗണൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ യാത്ര പോകാൻ കേട്ടോ. നമ്മള് പാൽച്ചുരം വഴിയാണ് കയറുന്നത്. അപ്പം കൊട്ടിയൂർ ടൗണൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. ഇതൊരു പത്തിരുപത്തെട്ട് ഇരുപത്തി ആറ് കിലോമീറ്റർ ഒക്കെ ഉണ്ട്, ഇരുപത്തേഴ് കിലോമീറ്റർ ഒക്കെ ഉണ്ട് മാനന്തവാടിക്ക്. കൊട്ടിയൂർ അമ്പലത്തിന്റെ ഒക്കെ ഏരിയ ആണ് കേട്ടത്.
കൊട്ടിയൂർ ടെമ്പിള് റൈറ്റ് സൈഡിലാണ്. ഇങ്ങനെ ഇങ്ങനെയാണ് പോകണ്ടേ. ഇവിടൊക്കെ എല്ലാ പരിപാടികളും അടവാണ്, കാരണം രാവിലെ തന്നെ ആയതുകൊണ്ടേ നമ്മളിങ്ങനെ പോകണ്ട്. അടിപൊളി കാഴ്ച. ഓരോരോ കയറ്റും ഇറക്കമൊക്കെ ഇങ്ങനെ കയറി ഇറങ്ങി ഇങ്ങനെ പോകണ്ട് കേട്ടോ. നോക്കാം നമ്മള് എവിടെ എത്തുന്ന്. നമുക്കൊരു ഏഴാവുമ്പോത്തിന് മാനന്തവാടി എത്തണം ഇൻഷാ അല്ലാ. അമ്പായത്തോട് എത്തിട്ട് നമ്മളെ അമ്പായത്തോട് അമ്പായത്തോടിന്റെ കാഴ്ചകളാണിത്. ഒക്കെ കയറ്റാണ്. ബസ്സൊക്കെ നേരത്തെ നിർത്തിയിട്ടുള്ളതാ. ഒക്കെ ഓടാൻ പോവാണ്. ഓരോരുത്തർ ഇങ്ങനെ വരണേ, ഡ്രൈവർമാരൊക്കെ വന്നു തുടങ്ങണുള്ളൂ. അങ്ങനെ നമ്മള് പാൽച്ചുരം തുടങ്ങിട്ടോ. പാൽച്ചുരം പാൽച്ചുരം പറഞ്ഞ സ്ഥലം അത്. അങ്ങനെ നമ്മള് കേറിക്കൊണ്ടേ നിക്കാണ്. ഏ ഓരോ വണ്ടികൾ ഇറങ്ങി വരുന്നുണ്ട്, നമ്മളിങ്ങനെ കേറി പോവുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് പരിപാടി. പാൽച്ചുരം കയറി തുടങ്ങുമ്പോ തന്നെ ഹോട്ടൽ അന്നപൂർണ്ണ ഉണ്ട്, നമുക്ക് ഭക്ഷണം കഴിക്കണമെങ്കിലൊക്കെ. അത് പൂട്ടിട്ടില്ലേ. അപ്പൊ അങ്ങനെയൊക്കെയാണ് പാൽച്ചുരം. നല്ല ഹൈറ്റുള്ള ഒരു മല മുന്നിലുണ്ട്, അതിന്റെ ഇടയിൽ കൂടെ റോഡുണ്ട്, നല്ല കയറ്റാണ്. നമ്മളെ വണ്ടി പതുക്കെ അങ്ങനെ കേറണുള്ളൂ. അതിന്റെ ഇടയിൽ കൂടെ ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. പിന്നെ അവിടെ കോട മൂടി കിടക്കുന്നുണ്ട്. വണ്ടി ഇങ്ങനെ പതുക്കെ പതുക്കെ കയറി പോകുന്നുണ്ട് കേട്ടോ. അഞ്ച് ഹെയർ പിന്നില് ഊരാ ഒന്നാമത്തെ ഹെയർ പിന്നാണിത്, ഹെയർ പിൻ വളവാണിത്. അപ്പം എന്തൊക്കെയാണ് നല്ല രസമുള്ളൊരു കാഴ്ച. റോഡ് കുറച്ച് മോശമുണ്ട്. രണ്ടാമത്തെ ഹെയർ പിൻ വളവ് ഇങ്ങനെ കാണും ഞങ്ങള്. ഇതാണ്, ഇതൊക്കെ നല്ല വ്യൂ പോയിന്റ് ആട്ടോ. മൂന്നാമത്തെ ഹെയർ പിൻ വളവാണിത്. വാഹനങ്ങളൊക്കെ വളഞ്ഞു തിരിഞ്ഞു വരുന്നതാ. മൂന്നാമത്തെ ഹെയർ പിൻ വളവാണിത്. ഇവിടുന്നൊക്കെ നല്ല വ്യൂ ആട്ടോ. അതിനിടയിൽ ആ ഹെയർ പിൻ വളവിൽ ഒരു K S R T C bus വന്ന്, അപ്പം അത് റോങ് സൈഡ് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് സൈഡാണ് വരിക. അപ്പൊ നമ്മൾ ഇപ്പുറത്തെ സൈഡിൽ കൂടെ നമ്മൾ കയറ്റി കൊടുക്കണം ചെറുവണ്ടിക്കാരൊക്കെ. അങ്ങനെയൊക്കെയാണ് ഇതിന്റെ സിസ്റ്റം. ഒരു പാൽച്ചുരം തട്ടുകട ഉണ്ട് ഇവിടെ. ഇത് ഓപ്പൺ ആണ് കേട്ടോ. രാവിലെ ചായ കുടിക്കാനൊക്കെ അടിപൊളി സ്ഥലം. അപ്പൊ നമ്മള് നാലാമത്തെ ഹെയർ പിൻ വളവ് ഇങ്ങനെ കയറിക്കൊണ്ട് കേട്ടോ. ഇതാണ് നാലാമത്തെ ഹെയർ പിൻ വളവ്. വലിയ വാഹനങ്ങളൊന്നും വരുന്നില്ല വിചാരിക്കണം, നോക്കട്ടെ. വോയിസ് ഒക്കെ വളരെ ക്ലിയർ കമ്മിയായിരിക്കും. കാരണം എന്താ വെച്ചാല് മെയിനായിട്ട് ഞമ്മക്ക് പിന്നെ മൈക്കും സെറ്റപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് അടിപൊളി കാഴ്ചയൊക്കെയാണ്. ഇതാണ് അഞ്ചാമത്തെ ഹെയർ പിൻ വളവ്. അങ്ങനെ തന്നെയല്ല ഇത് പറയാ, ഹെയർ പിൻ വളവൊക്കെ പറയണേ ഞാന് അങ്ങനെയാണ് തോന്നണേ.
ഇങ്ങനെ പോവാ, കുറച്ച് കയറി പോവാണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ കയറി പോട്ടെ. ഹെയർപിൻ വളവൊക്കെ കയറി പോകുന്ന നല്ല രസമുള്ള കാഴ്ചകൾ ഇവിടെ ഉണ്ട്, വേറെ ഉണ്ട്. അതേപോലെ ഇവിടെ റൂംസ് കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ റോയൽ റൂംസ്, അതിന് A C room and non A C rooms ഒക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല കോട മൂടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നിരന്ന് കുരങ്ങന്മാരൊക്കെ ഉണ്ട് ഇവിടെ, കുറേ ഉണ്ട്. അപ്പൊ ഈ കോടൊക്കെ മൂടിയ ഇതൊക്കെ കണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഇതാ ഒരു വെള്ളച്ചാട്ടം ഇവിടെ കിടക്കണ്. അങ്ങനെ നമ്മള് മെയിൻ റോഡിലെത്തി കേട്ടോ. ചുരമൊക്കെ കയറി കഴിഞ്ഞ് വയനാടിന്റെ അതിസുന്ദരമായ കാഴ്ചയിലേക്ക് എത്തി. അങ്ങനെ മാനന്തവാടിക്ക് ലെഫ്റ്റ് കഴിഞ്ഞ് പോകണ്ട, നമുക്ക് മാനന്തവാടിക്ക് പോകാനുള്ള പരിപാടിയാണ്. ഈ സ്ഥലം വന്ന് കയറുന്ന സ്ഥലം തലപ്പുഴ കേട്ടോ. തലപ്പുഴ തലപ്പുഴയിലാണ് നമ്മൾ വന്ന് കയറുക. അങ്ങനെ നമ്മൾ കൃത്യം ഏഴ് മുപ്പത്തി ഒന്ന് അപ്പം മാനന്തവാടി ടൗണിലെത്തിട്ടോ. അപ്പൊ മാനന്തവാടിക്കുള്ള യാത്ര എങ്ങനെയാണ്? മാനന്തവാടിയിൽ നിന്ന് പിന്നെ നമ്മൾ നേരെ ഇങ്ങനെ പോകുന്ന സുൽത്താൻ ബത്തേരി, അതേപോലെ തന്നെ പനമരം പോകണ്ടിനി, കൽപ്പറ്റ പോകണ്ടിനി. അങ്ങനെ കൽപ്പറ്റൊക്കെ പോയിട്ട് നമ്മൾ നേരെ ഇങ്ങനെ നാട്ടിലേക്ക് പിടിക്കാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ കോഴിക്കോടേക്ക് പിടിക്കാനുള്ള പരിപാടിയാണ്. അപ്പം അങ്ങനെ അതിന് പോണ കാഴ്ചയായിട്ട് ഈ കാണുന്നതൊക്കെ നമ്മളെ വയനാട് ചുരമാണ് ഈ കാണുന്നത്. വയനാട് ചുരം, വയനാട് ചുരത്തിൻ്റെ ആ ലക്കിടി ടോപ്പിലാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞിങ്ങനെ പോന്ന് അടിയിൽ ഇങ്ങനെ പോന്നിട്ട് നല്ല രസമുള്ള കാഴ്ച അവിടെയൊക്കെ. ഇവിടെയൊക്കെ ഒരുപാട് ആളുകൾ നിന്നിട്ട് ഇങ്ങനെ നോക്കിയിട്ടുണ്ട്. അപ്പം അതൊക്കെ കണ്ട് ഇങ്ങനെ അടിക്ക് ഇറങ്ങി പോകുന്നത് നമ്മൾ പതുക്കെ പതുക്കെ ഇങ്ങനെ നല്ല മനോഹരമായ കാഴ്ചകൾ അവിടെ ഉള്ളത്. ഈ ഒന്നുകിൽ ഒന്നാമത് എന്ന് പറഞ്ഞാൽ അടിയിലൊക്കെ കോട മൂടി കിടക്കുകയാണ്. നല്ല മഴക്കാലമായതുകൊണ്ട് അതിൻ്റെ ഒരു ഭംഗി വേറെ ഉണ്ടല്ലോ. അപ്പം ആ ഒരു കാഴ്ചയൊക്കെ കണ്ട് നമ്മളിങ്ങനെ അടിവാരം എത്താറായി. അപ്പം അടിവാരത്തേക്ക് ഇങ്ങനെ ഇറങ്ങി. അടിവാരത്തിൽ ആ പള്ളിയായിട്ടത് കാണുന്നത്. അപ്പം അടിവാരത്തിലെ ആ പള്ളീൻ്റെ അടുത്ത് കൂടെ അങ്ങനെ നമ്മളെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു. അപ്പം നമുക്ക് നേരെ പിന്നെ പോകാനുള്ളത് കൂരാച്ചുകുണ്ടില്ലേ, കൂരാച്ചുകുണ്ട്. അപ്പോൾ കൂരാച്ചുകുണ്ട് പോകണ്ടല്ലോ. നേരെ കൂരാച്ചുകുണ്ടിട്ടുള്ള നല്ല രസമില്ലേ കാറ്. അപ്പോൾ അത് കണ്ടപ്പോൾ നിർത്താം. അങ്ങനെ നമ്മളെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്, കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പം ഇങ്ങനെ യാത്രയിൽ തന്നെയാണ്. നല്ല മഴ ഉണ്ട്. മഴ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര മഴ, ഒരു രക്ഷയില്ലാത്ത മഴ. അതിൻ്റെ ഇടയിൽ നമ്മൾ ഈ നല്ല നല്ല കാഴ്ചകൾ ഇങ്ങനെ പകർത്തിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ കൂരാച്ചുകുണ്ടൊക്കെ പോണ വഴിയിലാണ് കേട്ടോ ഈ കാഴ്ച. നല്ല രസമല്ലേ കാണാൻ. നല്ല മഴ മഴ മഴ. അങ്ങനെ ഓരോരോ കാഴ്ചകൾ ഇങ്ങനെ പകർത്തിക്കൊണ്ടേയിരുന്നു. റോഡ് വളരെ മോശം പറഞ്ഞാൽ വളരെ മോശം. പ്രത്യേകിച്ച് എന്താ വെച്ചാൽ ഈ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെയൊക്കെ. അപ്പം ഈ മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ട് റോഡിനുണ്ട്. എന്നാലും നല്ല കാഴ്ചകൾ വരുമ്പോൾ നമ്മളിങ്ങനെ പകർത്തിയില്ലെങ്കിൽ നമുക്കൊരു ഇടങ്ങേറ്. അപ്പം ഇങ്ങനെ കണ്ടിരിക്കാലോ, നല്ല രസമല്ലേ. അങ്ങനെ അതൊക്കെ കണ്ടിങ്ങനെ യാത്രയിൽ ഇങ്ങനെ ഓരോന്ന് ആസ്വദിച്ച് പോവാണ്.
അങ്ങനെ റോഡിന്റെ മോശാവസ്ഥ ഭയങ്കരമാണ്. ഈ റോഡ് ഒരു ഭാഗം മാത്രം ഏഹ്, നല്ല റോഡുള്ളൂ, മറ്റതൊക്കെ പണിയിലാണ്. ഏഹ്, കുറച്ച് കാലം കഴിയുമ്പോൾ പണിയൊക്കെ കഴിഞ്ഞാൽ നല്ല ഉഷാർ റോഡാവും. ചില സ്ഥലമൊക്കെ നല്ല സ്ഥലമാണ്, ചില സ്ഥലം മഴ ആയതുകൊണ്ട് മ- മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതിന്റെ ഇടയിൽ കണ്ടൊരു വാട്ടർഫാൾസ് ആട്ടത്, നല്ല രസമുണ്ട് ഇത് കാണാൻ, മുകളിൽ നിന്ന് ഇങ്ങനെ വെള്ളത്തിൽ. ഏതായാലും ചെങ്ങന്മാരെ, മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരോടും thank you for watching. Bye from Trip Lover.